നമ്മൾ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളായിട്ട് പലതും മാറ്റി കൊടുക്കാൻ അത് ഞാൻ എൻ്റെ മക്കൾക്ക് പോലെ പല സംഭവങ്ങളും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല പക്ഷേ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ ബിൽഡിംഗ് ബോക്സ് ഇല്ലേ ബിൽഡിംഗ് ബോക്സ് ആയിട്ട് പലതും കളിക്കാൻ എന്നതാണ് അപ്പോൾ അതുകൊണ്ട് കളിക്കുക മാത്രമല്ല പല സംഭവങ്ങളും ക്രിയറ്റി ടി ചെയ്തെന്ന് ഭയങ്കര രസമാണ് അപ്പം ഇന്ന് ഞാൻ അങ്ങനെ ക്രിയേറ്റിറ്റി ചെയ്തത് എന്റെ മോനെ ആണെങ്കിൽ ബന്ധപ്പെടുത്തുന്നത് അപ്പം വളരെ രസകരമായിട്ടാണ് ഈ ബിൽഡിംഗ് ബോക്സ് പലരും ഉണ്ടാക്കട്ടോ പക്ഷെ ദീപാലി ആയിട്ടുള്ള എന്താണ് സ്പെഷ്യൽ ആണ് നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്തത് വീഡിയോ ഫുൾ ആയിട്ട് കാണാം അത് നമ്മൾ പതിനെ തന്നെ കൂടാ അപ്പോ അച്ഛൻ്റെ കൊടുമ്പോളാണ് ഇപ്പൊ നിങ്ങളെ തകർക്കാൻ പോണത് അല്ലേ അത് ഇവര് എന്ത് കളിപ്പാട്ട മാറ്റി കൊടുത്താലും രാഷ്ട്രീയം പറയും ബിൽഡി ബോക്സ് അടച്ചാൽ ബിൽഡി ബോക്സ് അടച്ചാ പറയും അപ്പൊ നമ്മൾ സത്യം പറഞ്ഞ ബിൽഡിംഗ് ബോക്സ് കൊണ്ട് എന്തൊക്കെ നമ്മൾ എടുക്കാനുള്ളത് നമുക്കൊരു ഇതില്ല പക്ഷെ ഇവര് ഇവിടെ കാക്കുന്നതാണ് ഈ ചൈനക്കാരുടെ കുറെ സംഭവങ്ങൾ പലതും ഉണ്ടാക്കണതൊക്കെ കാണാം അത് വെച്ചാൽ ഇവർ പലതും ഉണ്ടാക്കി പഠിക്കും അല്ലേ ദീ കണ്ടിട്ടില്ല ഏഹ് പക്ഷെ ഒരു രക്ഷനാക്കാം വളരെ രസകരമായ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കി പക്ഷെ ഇത് ദീപാലിയായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് എത്താ കാണിക്കുമ്പോള് തീവണ്ടി ആ തീവണ്ടി വരുമ്പോ എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം അപ്പൊ സ്കിപ്പ് ചെയ്യരുത് അപ്പൊ ചാനൽ ആദ്യം മാറിയത് അത് മാത്രല്ല ഈ തീവണ്ടി മാത്രമല്ല ബോക്സിൽ പല എന്തൊക്കെയാണ് സംഭവങ്ങളും ഒരു പാലം പാലം പിന്നെ ഞാൻ സാധനങ്ങൾ പിന്നെ അതൊക്കെ വേണ്ടി ഞാൻ പലതരം വീടിനും കണ്ട് അപ്പൊ അങ്ങനെ ഈ വീഡിയോ ബോക്സോട്ട് വളരെ രസകരമായ സംഭവമാണ് ഒരു രക്ഷയില്ല അതൊക്കെ ഇതുപോലെ യൂട്യൂബില് പല വീഡിയോസും കണ്ട് ഇവൻ അതിലൂടെ ഓരോന്ന് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് പല സംഭവങ്ങളും ഉണ്ടാക്കുക അപ്പൊ അതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ കുഞ്ഞു മനസ്സിൽ തന്നെ പറഞ്ഞു ഒന്നും പറയാനില്ല പിന്നെ വേറെ പ്രത്യേകതണ്ട് ഇപ്പൊ തൃപ്പൂണിത്താണ് സബ്ജിലോത്സവത്തിൽ ഒരു ഗാമി പറഞ്ഞ പങ്കെടുത്ത് അത് വളരെ സംഭവം കാരണം ഒന്നര മാസത്തെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് പിന്നെ ആ സബ്ജിലയിൽ പങ്കെടുത്ത് അവിടെ ഇരുപത്തിമൂന്ന് പേര് പങ്കെടുത്തതില് തേടിയൊക്കെ ഉള്ളേ പക്ഷെ ഒന്നര മാസം അമ്മ ഇവര് വേണ്ട നല്ല ട്രെയിനിങ് കൊടുത്തുള്ളതാണ് അല്ലേ ആ ഒരു പേപ്പറിൽ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന രീതിയാണ് ഓർഗാമി പക്ഷെ ആളെ വന്ന് കണ്ടവരെല്ലാരും പറഞ്ഞത് നമ്മുടെ പയ്യന് ഒന്നാം സ്ഥാനം കിട്ടുന്നതാണ് കാരണം അത്രയും മനോഹരമായിട്ടാണ് ഇവർ ഓരോ ചെയ്തത് അപ്പൊ അതെല്ലാം നമുക്ക് എല്ലാം ഇല്ല എല്ലാമല്ല ഞാൻ ഇപ്പൊ കാണിച്ചിരും പക്ഷെ ഒരുഗാമിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങള് ഇവരുമായിട്ടുള്ള അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തിരുന്നതാണ് അതെന്താണ് എങ്ങനെയാണെന്നുള്ളതിന്റെ പക്ഷെ എന്തായാലും ഇന്ന് ഇവൻ കാണിച്ച ദീപാവലി സ്പെഷ്യലിന്റെ ഒരു കുറച്ച് ഐറ്റംസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് കാണിച്ചു കൊടുത്താൽ പ്രേക്ഷകത്ത് എന്താ പറയാ അപ്പൊ ഇവന്റെ കല നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞവരമാ അപ്പൊ ഓക്കെ അല്ലെ അപ്പൊ എന്തായാലും ഇവൻ ചെയ്ത ഒന്നിനിട്ട് കാര്യങ്ങളൊന്നും ഇല്ല ദീപാവലി ഇന്ന് ചെയ്ത ഒരു സ്പെഷ്യൽ ആയിട്ട് മാത്രം നിങ്ങൾ കാണിക്കുക അപ്പൊ നമുക്ക് അന്ന് കണ്ടുനോക്കാം ഇതിനെ കുറിച്ചുള്ള കൂടുതൽ അടുത്ത വീഡിയോയിൽ കാണാം